ഹായ്, അയലത്തെ മുതലാളി എന്റർടൈൻമെൻറ്റ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു ബിഗ് ബോസ് റിവ്യൂ അല്ല, മറിച്ച് ഒരു കഥാപ്രസംഗമാണ് മക്കളെ, കഥാപ്രസംഗം. അതെ, ഇതൊരു പ്രണയകാവ്യമാണ്. ഈ കഥയുടെ പേരാണ് ഒരു തേപ്പ് കഥ. ഇത് നടക്കുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്തല്ല, എറണാകുളത്തല്ല, കാസർഗോഡല്ല, കോഴിക്കോടല്ല, മറിച്ച് ചെന്നൈയിലാണ്. ആ വീടിന്റെ പേരാണ് ബിഗ് ബോസ് ഹൗസ്. ഈ കഥ കേട്ടാൽ നിങ്ങൾക്കു തോന്നും കോപ്പിയടിച്ചൊരു കഥയെന്ന്. പക്ഷെ പല രാത്രികൾ ഞങ്ങൾ ലൈവ് കണ്ടിട്ടെഴുതിയ കഥയാണേ. ഈ കഥ കേട്ടാൽ നിങ്ങൾക്ക് തോന്നും കഞ്ചാവ് വലിച്ചിട്ട് പാടുന്ന കഥയെന്ന്. അല്ല, ബിഗ് ബോസ് കണ്ട് വട്ടുപിടിച്ച് പാടുന്ന കഥയാണേ, പറയുന്ന കഥയാണേ. പിന്നെ അതെ, ബിഗ് ബോസ് ഹൗസിൽ നമ്മുടെ നായകൻ ഒറ്റക്കൊമ്പൻ എല്ലാവരെയും എതിരിട്ടുകൊണ്ട്, എല്ലാ സെലിബ്രിറ്റികളെയും ഇതാ ഉന്നം വെച്ചുകൊണ്ട് ഇങ്ങനെ കൊലകൊമ്പനായി രാജാവായി എല്ലാവരുടെയും ജനങ്ങളുടെ മനസ്സിൽ മറ്റുള്ളവരുടെ എല്ലാവരുടെയും ഹൃദയങ്ങൾ കീഴടക്കിക്കൊണ്ട് ഇങ്ങനെ വാഴുകയാണ്. ആ ഒറ്റക്കൊമ്പന്റെ പേരാണ് അനീഷ്. ഇതാ നമ്മുടെ നായിക വരുന്നു. നായികയ്ക്കൊരു പ്രത്യേകതയുണ്ട്. നായിക പി ആറുകളുടെ പൊന്നോമനയാണ്. കാശ് വാരിയെറിഞ്ഞ് പേരും പ്രശസ്തിയുമുള്ള സുപ്രസിദ്ധ നാടക നാടക നടിയല്ല, സോറി, സീരിയൽ നടിയാണ്. സ്റ്റാർ മാജിക്കിലൂടെ ചാട്ടിയടികൾ മേടിച്ച് മേടിച്ച് മേടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതെ, നമ്മുടെ അനുമോൾ. അനുമോൾ ഈ ഒറ്റക്കൊമ്പനെ തളയ്ക്കാനായിട്ടുള്ള ഒരു മാർഗം അന്വേഷിച്ചു. അപ്പോഴാണ് കണ്ടുപിടിച്ചത് ഒറ്റക്കൊമ്പനെ വീഴ്ത്താനുള്ള ഒരു വാരിക്കുഴി. എന്താണ്? അയിലവായോ അയലവായോ. ഒരു തലയണ എടുത്തു കൊടുക്കുന്നു, ഹൃദയം എടുത്തു കൊടുക്കുന്നു, പാലിന്റെ പകുതി കുടിക്കാൻ കൊടുക്കുന്നു. അങ്ങനെ പ്രിയമുള്ളവരെ, ആ വാരിക്കുഴിയിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, ഞെട്ടിച്ചുകൊണ്ട്, കേരളക്കരയാകെ ഞെട്ടിച്ചുകൊണ്ട് ആ ഒറ്റക്കൊമ്പൻ വീഴുകയാണ്. അതെ, പിന്നെ ഒറ്റക്കൊമ്പന്റെ മനസ്സ് എല്ലാ സമയ ദിവസവും ഒമ്പത് മണിക്ക് ഉറങ്ങുന്ന ഒറ്റക്കൊമ്പൻ ഉറങ്ങാതെയായി. എന്തെങ്കിലും കുളിക്കാനോ എന്തിനൊക്കെ പോകുമ്പോൾ സ്വന്തം തീരുമാനമെടുത്ത് പോയിരുന്ന മനുഷ്യൻ ഇപ്പോൾ ആ അനുമോളോട് പറഞ്ഞിട്ട് പോകലായി. അങ്ങനെ എല്ലാത്തിനും അനുമോൾ, അനുമോളിൻ്റെ അടുത്ത് ഇങ്ങനെ സ്നേഹത്തോടെ ഒറ്റക്കൊമ്പന്റെ ശൗര്യവും എല്ലാം മാറിക്കൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്, ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര് കളിയാക്കിയാലും ഒറ്റക്കൊമ്പൻ ഒരു പിടിയാനയല്ല, ഒറ്റക്കൊമ്പൻ ഒരു മുയലായി, ആന ഒരു മുയലായി, അത്ര സ്നേഹമുള്ളവനായി. അങ്ങനെ ഹൃദയം തുറന്നു കൊടുത്തു, പൂർണ്ണമായിട്ടും വിശ്വസിച്ചു, സ്വപ്നങ്ങൾ കണ്ടു. അന്നു നമ്മൾ കണ്ടതിൽ പിന്നെ അനുരാഗമെന്തെന്ന് ഞാനറിഞ്ഞു, അതിനുള്ള വേദന ഞാനറിഞ്ഞു. പക്ഷേ ഒറ്റക്കൊമ്പൻ ഉറക്കം നഷ്ടപ്പെട്ടപ്പോൾ മുയലായി മാറി ഒറ്റക്കൊമ്പൻ തീരുമാനിച്ചു, ഞാൻ എൻ്റെ പ്രണയം എൻ്റെ പ്രിയതമയ്ക്ക് പകർന്നു കൊടുക്കാൻ പോവുകയാണ്. അതേ, ഒറ്റക്കൊമ്പൻ പറയുകയാണ്, let us marry, നമുക്ക് കല്യാണം കഴിച്ചാലോ. ഇവിടെയാണ് തേപ്പിന്റെ കഥ തുടങ്ങുന്നത്. ഞാൻ നിങ്ങളെ ഒരു ചേട്ടനെ പോലെയാണ്, ഒരു സഹോദരനെ പോലെയാണ് കണ്ടത്. തേച്ചില്ല പെണ്ണ്, തേച്ചില്ല പെണ്ണ്, തേപ്പു പെട്ടി പോലെ വന്നിട്ടെന്നെ. തേച്ചില്ല പെണ്ണ്, തേച്ചില്ല പെണ്ണ്, തേപ്പു പെട്ടി പോലെ വന്നിട്ടെന്നെ. അങ്ങനെ തേഞ്ഞു. ആര് തേഞ്ഞു? ഒറ്റക്കൊമ്പൻ തേഞ്ഞു. അങ്ങനെ ആ അനുമോൾ വിജയിക്കുകയാണ്. എല്ലാ പ്രതീക്ഷകളും തകർന്നെടുത്തു തന്നത് ആ ഒറ്റക്കൊമ്പൻ വീണ്ടും ഉയർത്തെഴുന്നേൽക്കുകയാണ്. അതെ, if you say no, that is a no, I accept. നിന്റെ നോ ഞാൻ സ് സങ്കടമുള്ള ഹൃദയത്തോടു കൂടി സ്വീകരിക്കുന്നു. അവൾ വിചാരിച്ചു അവൻ അഴലിൻ്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോയി എന്നിങ്ങനെ പാടിക്കൊണ്ട് കറുത്തമ്മയെ ഓർത്തുകൊണ്ട് നടന്ന പരീക്കുട്ടിയെ പോലെ ആ ബിഗ് ബോസ് ഹൗസിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും കരഞ്ഞുകൊണ്ട് നടക്കും, തളർന്നു പോകും, തകർന്നു പോകും, തോറ്റുപോകും. എന്നാൽ ഇത് ഒറ്റക്കൊമ്പനാണ് മക്കളെ. തന്ത്രകുതന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. അതെ, അത് വിയർപ്പ് തുന്നിയിട്ട കൊട്ടാരം, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അത് സാധാരണക്കാരൻ്റെ കൃഷിക്കാരൻ്റെ കുപ്പായമാണ്. അത് ശക്തിമാനാണ്. എത്ര പ്രതിബന്ധങ്ങൾ ഇതിനേക്കാളും വലുത് കണ്ടിട്ടുള്ളവനാണ്. തിരിച്ചു വന്നു, തിരിച്ചു വന്നു, നോ എന്ന് പറഞ്ഞു. Thank you, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, സോറി, സോറി, സോറി. ഈ കഥാപ്രസംഗം എല്ലാവർക്കും സമർപ്പിക്കുന്നു. നമ്മുടെ ഒറ്റക്കൊമ്പൻ്റെ വിജയകഥ. എല്ലാ സിനിമയിലുള്ള എല്ലാ ക്ലൈമാക്സുകളും ഉണ്ട്. തൊ- നല്ലൊരു സ്റ്റാർട്ടിംഗ് ഉണ്ട്, അതിന് നല്ലൊരു ആ, ഒരു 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 മൊമെന്റ് ഉണ്ട്, ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഇനി ക്ലൈമാക്സ് ഈ ഫിനാലയിൽ ആ ഒറ്റക്കൊമ്പൻ കപ്പുയർത്തുമ്പോൾ സൈഡിൽ നിന്ന് കൈയടിച്ചുകൊണ്ട് നമ്മുടെ നായിക, നഷ്ടപ്പെട്ടു പോയല്ലോ എൻ്റെ പതിനാറ് ലക്ഷവും പി ആറും എന്ന് പറഞ്ഞ് കരയുന്നത് നമ്മൾ കാണും. So vote for Aneesh. Thank you so much. If you like this video, please subscribe my channel.